News up മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമ്പത്തികപരമായി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന വിവരവും എങ്ങനെ പണക്കാരനാകാൻ കഴിയും എന്നുള്ള വിവരവുമൊക്കെ പങ്കുവെക്കുന്ന ഒരു ചാനലാണ് Nwes Up Malayalam എന്ന ഈ ചാനൽ. ഇന്ന് പെൺകുട്ടികൾക്ക് 1 ലക്ഷം രൂപ വരെയുള്ള വിവാഹ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചിട്ടുള്ള വിവരവും അതിന് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള വിവരവും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള എപ്പിസോഡ് പങ്കുവെക്കുകയാണ്. ദയവായി നിങ്ങളിത് പൂർണ്ണമായും കാണണം. നിങ്ങൾക്ക് അഥവാ ഇത് ഗുണപ്പെട്ടില്ലെങ്കിലും ഈ എപ്പിസോഡ് ഷെയർ ചെയ്ത് ഈ ആനുകൂല്യം മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇത്തരം വിവരങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ നമ്മൾ യഥാർത്ഥത്തിൽ വലിയ ഒരു സാമൂഹ്യ സേവനമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല മനസ്സുള്ളവരെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങൾ അറിയുമ്പോൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിനുള്ള ചുമതല ഏറ്റെടുത്താൽ തന്നെ നമ്മൾ ഏറ്റവും വലിയ മനുഷ്യ നന്മ ചെയ്യുന്ന ആളുകളായി മാറും. അറിയേണ്ട പ്രധാന വിവരം ഇതാണ്. പെൺകുട്ടികൾക്കാണ് 1 ലക്ഷം രൂപ വരെയുള്ള ഈ വിവാഹ ധനസഹായം ലഭിക്കുക. ഈ പദ്ധതിയുടെ പേര് മംഗല്യ സമുന്നതി പദ്ധതി എന്നുള്ളതാണ്. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ പെൺമക്കൾക്കാണ് ഈ സർക്കാർ പദ്ധതി വഴിയുള്ള ആനുകൂല്യം ലഭിക്കുക. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക് 1 ലക്ഷം രൂപ വരെ നൽകുന്ന ഈ പദ്ധതിക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷിക്കുന്നവരിൽ തിരഞ്ഞെടുക്കുന്നവർക്കാണ് 1 ലക്ഷം രൂപയുടെ ധനസഹായം ലഭിക്കുക. ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ ചാനലിലെ എപ്പിസോഡിൽ തുടർന്ന് വിവരിക്കുന്നുണ്ട്. മുഴുവൻ കാണാൻ മറന്നു പോകാതിരിക്കുക. കേരള മുന്നോക്ക സമുദായ വികസന കോർപ്പറേഷനാണ് ഈ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 22 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള പെൺകുട്ടികൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. കേരള സർക്കാർ മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് ഈ ധനസഹായത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളത്.
അപേക്ഷിക്കുന്നവരിൽ നിന്നും 200 പേരെ തെരഞ്ഞെടുക്കും എന്നാണ് പറയുന്നത്. എങ്കിലും ഗവൺമെൻറ് അനുവദിക്കുന്ന സാമ്പത്തികം കൂടുതൽ ഉണ്ടെങ്കിൽ കൂടുതൽ പേർക്കും ഈ ധനസഹായം ലഭിക്കും. ആർക്കൊക്കെ ഇത് ലഭിക്കും എന്നുള്ളത് കേൾക്കുക. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്കും ഭിന്നശേഷിക്കാർക്കും ഒക്കെ ഈ പദ്ധതിയുടെ അപേക്ഷ നൽകാം. ഇവർക്ക് മാത്രമല്ല, ഇവർക്ക് മുൻഗണനയ്ക്ക് അർഹതയുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇതൊന്നും അല്ലാത്തവർക്കും കിട്ടും എന്നുള്ളതും കൂടി ചേർത്ത് പറയുകയാണ്. ഇപ്പോൾ ഇത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ സാമ്പത്തിക സഹായം നൽകുന്നത്. ഇനി ആർക്കെല്ലാം അപേക്ഷിക്കാം എന്നുള്ളത് വിശദമാക്കാം. വിവാഹിതരായ പെൺകുട്ടികളുടെ അച്ഛനോ അമ്മയോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എടുത്തു പറയാം, പേരൻസ് അഥവാ മാതാപിതാക്കളാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് വിവാഹിതരായ പെൺകുട്ടികളുടെ പേരൻസാണ്. വിവാഹത്തിനു മുൻപേ ഈ ധനസഹായം ലഭിക്കില്ല. വിവാഹത്തിന് ശേഷമാണ് ഈ ധനസഹായം നൽകുന്നത്. മാതാപിതാക്കൾ മരണമടഞ്ഞ കുട്ടികളാണെങ്കിൽ അവർക്ക് സ്വന്തം പേരിൽ തന്നെ അപേക്ഷ നൽകാം. അപേക്ഷയോടൊപ്പം വിവിധ രേഖകളും സമർപ്പിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് കാർഡിലുള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. അതായത് മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്നവരെയാണ് ഈ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ എന്ന് പറയുക. ഓരോ വർഷവും നിശ്ചിത കാലാവധിക്കുള്ളിൽ വിവാഹിതരായിട്ടുള്ളവർക്കാണ് ഈ ധനസഹായം. ആ കാലാവധി ഈ എപ്പിസോഡിൻ്റെ അവസാനം പറയുന്നുണ്ട്. എന്തൊക്കെ രേഖകളാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്? നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് നൽകണം, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് നൽകണം, ആധാർ കാർഡിൻ്റെ പകർപ്പ് നൽകണം, റേഷൻ കാർഡിൻ്റെ 1-2 പേജുകളുടെ പകർപ്പ് നൽകണം, വിവാഹ ക്ഷണക്കത്ത് അതിൻ്റെ പകർപ്പ് നൽകണം. ഇനി അറിയേണ്ട ഒരു കാര്യം, ഒരു കുടുംബത്തിലെ രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് ഈ ധനസഹായം ലഭിക്കില്ല. ഇപ്പോൾ ഒരാൾക്ക് മാത്രമാണ് ലഭിച്ചിട്ടുണ്ടെങ്കിലും മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടിയും ഈ ധനസഹായത്തിന് അപേക്ഷ നൽകാൻ കഴിയും. ഈ വർഷം, അതായത് 2025 ജനുവരി 1-നും ഒക്ടോബർ 31-നും ഇടയിൽ വിവാഹിതരായ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കാണ് ഈ അപേക്ഷ ഇപ്പോൾ നൽകാൻ കഴിയുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ മാസം 19-ാം തീയതിയാണ്. ഈ മാസം 19-ാം തീയതിയാണ് എന്നും കൂടി ഓർത്തിരിക്കണം. നമ്മൾ അപേക്ഷിക്കേണ്ടത് മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ, L2, Kuleena, TC 9/476, Jawahar Nagar, Kowdiar PO, Thiruvananthapuram 695003 എന്ന മേൽവിലാസത്തിലാണ്. ഇവിടെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ 04712311215. ഒന്നുകൂടി ഫോൺ നമ്പർ പറയാം, 04712311215 എന്നുള്ളതാണ് ഇവിടെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ള പക്ഷം ഇനി പറയുന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാലും മതിയാകും. അത് www.kswefc എന്നുള്ളതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ ക്ലിയറായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിന് നിങ്ങളെ വെബ്സൈറ്റ് സന്ദർശിച്ച് കഴിഞ്ഞാൽ അപേക്ഷാ ഫോറത്തിൻ്റെ മാതൃകയും നിങ്ങൾക്ക് കിട്ടും. അത് മനസ്സിലാക്കി അതിൽ ചേർക്കേണ്ട വിവരങ്ങൾ നിങ്ങൾ ചേർത്താൽ മതിയാവും. വെബ്സൈറ്റ് ഒരിക്കൽ കൂടി പറയാം, www.kswcfc.org എന്നുള്ളതാണ്. ഓർക്കുക, 1 ലക്ഷം രൂപ വരെ വിവാഹ ധനസഹായം കിട്ടുന്നതാണ്. മുന്നോക്ക സമുദായങ്ങളിലെ പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ഈ ധനസഹായം നൽകുക. അപേക്ഷ നൽകാൻ നിങ്ങൾ മറക്കാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതുമാത്രമല്ല, ഇതുപോലുള്ള നിരവധി സാമ്പത്തിക സഹായങ്ങളും നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങളും ഈ ചാനലിൽ പങ്കുവെക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ അറിയണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഷെയർ ചെയ്യാൻ ഒരു കാരണവശാലും മറന്നു പോകരുത്. ആർക്കെങ്കിലും പ്രയോജനം കിട്ടട്ടെ എന്നുള്ളത് കൊണ്ടാണ് അത് പ്രത്യേകം അടിവരയിട്ട് പറയുന്നത്. നന്ദി.